കുട്ടികളെ, ഞാൻ പോയിട്ട് വരാം. പിന്നെ നമ്മൾ ആഴ്ചാത്താക്ക് ചെറുക്കനൊരു പെണ്ണ് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ആ കുട്ടീനെ ഒന്ന് പറഞ്ഞു കൊടുത്തിട്ട് വരാം. എന്താ പറയുക, എൻ്റെ കുട്ടികളെ കല്യാണം തന്നെ മുടക്കി കഴിഞ്ഞു. ഇപ്പം ഞാനൊരു ബോക്കറും പണി എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആ കുട്ടീനെയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്ത് വരട്ടെ. അസ്സലാമലൈക്കും.
വലൈക്കും സ്ലാം. താത്ത കയറി.
അപ്പോൾ ഞാൻ പോകുന്നത് എന്തിനാ അറിയാച്ചാത്ത, പിന്നെ നിങ്ങളെ ചെറുക്കനല്ലേ ഇപ്പോൾ പെണ്ണ് കാണാൻ പോയിട്ട് ശരിയാവണില്ല ശരിയാവണില്ല എന്ന് പറഞ്ഞു. അപ്പേ ഞാൻ ഇതിൽ എഴുതി തന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ പിന്നെ കാര്യവട്ടത്തുണ്ട് തരം ഒരു കുട്ടി. അപ്പോൾ ആ കുട്ടീനെ നിങ്ങൾ പോയി നോക്കി, നീളം വണ്ണം ഒപ്പാണ്, ഇരി നിറത്തിൽ. പിന്നെ നിങ്ങൾ പേടിച്ചും വേണ്ട, ഇപ്പോൾ 18 ആയില്ലെങ്കിൽ ബാലവാടിയിൽ പരാതിയല്ലേ? പിന്നെ ബാലവാടിന്ന് വീട്ടിലേക്ക് പരാതി എത്തും. അപ്പം നിങ്ങൾ പിന്നെന്താ, കുട്ടി 18ഒക്കെ കഴിഞ്ഞിരിക്കണു, 19-ാമത്തെ വയസ്സാണ്. അപ്പം നിങ്ങളൊന്ന് പോയി നോക്കി. ഞാൻ കുട്ടീനെ പറ്റിയാൽ എനിക്ക് വേണ്ടത് 5000 ഉറുപ്പ്യ ഒരു മുട്ടായി പേക്കുമാണ്. ആ ഈ മുട്ടായി പേക്ക് എന്തിനാ അറിയാം? പെൺകുട്ടികളെ നമ്മൾ കാണാൻ ചെല്ലുമ്പോൾ അവർക്ക് ഓരോ മുട്ടായി കൊടുത്താൽ അവർക്ക് അത് സന്തോഷമാക്കാരം. അപ്പം നിങ്ങൾ പോയി നോക്കിയിട്ട് പറ്റിയാൽ എന്നോട് പറയും വിവരം കേട്ടോ. മോന് വരട്ടെ, മോന് വന്നിട്ട് ഞാൻ പറയട്ടെ, കാര്യവട്ടത്തിൽ കുട്ടിയുണ്ടെങ്കിൽ എന്നാൽ പോയി നോക്കാൻ. നിങ്ങൾക്ക് പൈസയൊക്കെ ഇപ്പം എത്രയേ ഉള്ളല്ലോ വേണ്ടത്. അപ്പോൾ ഏതായാലും ഓൻ വരട്ടെ, ഓൻ വന്നിട്ട് പോയി നോക്കി പറ്റുകയാണെങ്കിൽ ഞങ്ങളോട് വിവരം പറയാം. അപ്പം നിങ്ങളൊന്നും ഒപ്പം പോരൂലേ? നിങ്ങൾ പോകുമ്പോൾ എനിക്കൊപ്പം പോരാൻ പറ്റൂല. എന്താ പറയുക, എൻ്റെ കുട്ടികളെ ഒറ്റക്കാണ് അവിടെ. എനിക്ക് ഇനി വേറെ ഒന്ന് രണ്ട് ആൾക്കാർ കൂടി പെൺകുട്ടികളെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്കൊന്ന് പോയി ശരിയാക്കി കൊടുക്കണം. അപ്പോൾ ഇതാക്കണു, നമ്പറും ഉണ്ട്, പിന്നെ കുട്ടീൻ്റെ വാപ്പാൻ്റെ പേരും ഉണ്ട്. നിങ്ങൾ പോയി നോക്കി പറ്റിയാൽ വിവരം പറയട്ടോ. അല്ല കുട്ടികളെ, നിങ്ങൾ പോയ പെണ്ണൊക്കെ എന്തായി, പറ്റിയോ? വിവരമൊക്കെ ഒന്ന് അറിയാൻ എഴുതി പോന്നതാണ് താത്ത. അപ്പോൾ താത്ത പെണ്ണൊക്കെ പറ്റി മോനൂനെ. നിങ്ങളേതായാലും ബോക്കറും പണിക്കിറങ്ങിയത് നന്നായിട്ടോ. നിങ്ങളെ കുട്ടീൻ്റെ കുട്ടികളെ കല്യാണങ്ങളൊക്കെ കുറേ മുടങ്ങിയപ്പോൾ നിങ്ങളിങ്ങനെ പണിക്കിറങ്ങിയത് നന്നായി. അപ്പോൾ നമുക്ക് മറ്റന്നാൾ നിശ്ചയിച്ചാന്ന് പറഞ്ഞിരിക്കണു. അൽഹംദുലില്ലാ, അത് വല്ലാത്ത റാഹത്തായി. അപ്പോൾ നിങ്ങൾ പറഞ്ഞ മുട്ടായി 5000 ഉറുപ്പ്യ. അപ്പോൾ ഞാൻ മുട്ടായി വാങ്ങിയിട്ടില്ല. ഇനി നിങ്ങൾ പോണ പെൺകുട്ടികളെ കാണാൻ പോകുമ്പോൾ ഈത്തപ്പായം ആയിക്കോട്ടെ എഴുതിയിട്ട് ഈത്തപ്പായം വാങ്ങിക്കണു. നിങ്ങൾ പറഞ്ഞ 5000 ഉറുപ്പ്യ ഇതായിട്ടില്ലേ താത്ത?
അപ്പോൾ താത്താന്റെ കുട്ടിക്ക് ഞാനൊരു പെണ്ണ് പറഞ്ഞു തന്നില്ലേ, അത് ശരിയാവും ചെയ്തില്ലേ? അപ്പോൾ അൽഹംദുലില്ലാ, ഇനിയിപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ പെണ്ണ് വേണമെന്ന് പറഞ്ഞേക്കണു. ഇൻഷാ അള്ളാ അവർക്കും റാഹത്തായിട്ട് ശരിയാവട്ടെ. ഈ കല്യാണം ആരും അറിഞ്ഞും കൊണ്ട് ഒരാളും മുടക്കാൻ നിൽക്കരുത്. അപ്പോൾ ഇനി കാണാൻ പോണ കുട്ടികൾക്ക് ഈത്തപ്പഴം നമുക്ക് കൊടുക്കാം. എല്ലാ കുട്ടികളെ കല്യാണമൊക്കെ പെട്ടെന്ന് ശരിയാവട്ടെ. ആര് മുടക്കിയാലും അള്ള കണക്കാക്കിയ സമയം വരുമ്പോൾ പെണ്ണ് ശരിയാവും. അപ്പം എനിക്ക് സമാധാനമായില്ലേ? അപ്പോൾ താത്താട്ടികളെല്ലാവരും ഉമ്മാന്റെ ഈ കണ്ടന്റ് പറ്റിയെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഉമ്മാനെ സപ്പോർട്ട് ചെയ്യുക.